റസൂലുള്ള നിസ്കാരത്തിന് തക്ബീറത്തെല്ലാം കെട്ടിയതിന് ശേഷം കുറേ സമയം ഒന്നും ശബ്ദം കേൾക്കുന്നില്ല, അടങ്ങുന്നു. റസൂലുള്ളാഹിനോട് ചോദിച്ച അബൂ ഹുറൈറ, നിങ്ങൾ ഈ ഫാത്തിഹയ്ക്ക് മുമ്പ് എന്താ റസൂലെ പറയൽ? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തു, അല്ലാഹുമ്മ ബാഇദ് ബൈനി വബൈന ഖതായായ കമാ ബാഅദ്ത ബൈനൽ മശ്രിഖി വൽ മഗ്രിബ് اللهم نقني من الذنوب والخطايا كما ينقى الثوب الأبيض من الدنس اللهم اغسلني من خطاياي بالماء والثلج والبرد. ഇത് അബൂ ഹുറൈറയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തതായ ഒരു ശൈലിയാണ്. അപ്പോൾ അതും ചെല്ലാം. അത് യഥാർത്ഥത്തിൽ സാന്ദർഭോചിതമായിട്ട് വളരെ ഫിറ്റാകുന്ന ഒരു പ്രാർത്ഥനയിൽ ഒന്നാണത്. എല്ലാം സാന്ദർഭോചിതമായിട്ട് ഫിറ്റാക്കുന്നത് തന്നെയാണ് റസൂൽ പഠിപ്പിച്ചതായതുകൊണ്ട് എന്ത് ഈ ദോഷങ്ങളിൽ നിന്നിട്ട് മുക്തനായി അള്ളാഹിനോട് സംസാരിക്കാൻ പോകുമ്പോൾ ശുദ്ധിയുള്ള ആളായി റബ്ബിനോട് സംസാരിക്കുന്ന വ്യക്തിയാവാൻ വേണ്ടി എൻ്റെ പാപങ്ങൾ നീ മുഴുവനായി കഴുകി ശുദ്ധീകരിക്കണമെന്ന ശൈലിയാണ് മയ്യത്തിന് വേണ്ടി നമസ്കരിക്കുന്ന വേളയിൽ നാം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയിലുണ്ടല്ലോ. ആ ആ പ്രാർത്ഥനയുടെ ഒരു ശൈലിയാണ് നിങ്ങൾ ഞാൻ ഈ കേൾപ്പിച്ചത്. അത് മനഃപ്പാഠമുള്ളുണ്ടെങ്കിൽ അത് ചെല്ലുക. ഇനി മനഃപ്പാഠമില്ലെങ്കിലോ, മനഃപ്പാഠമുള്ളത് സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക വതബാറക ഇസ്മുക വതആല ജദ്ദുക വലാ ഇലാഹ ഗൈറുക എന്നാണെങ്കിലോ അതും ഉത്തമമാണ്. അതും ചെല്ലാൻ പറ്റുമെങ്കിൽ അങ്ങനെയും ചെല്ലാം. അതാണ് അധികവും ഹംബലി മദ്ഹബുമായി ബന്ധപ്പെട്ട് സൗദി അറേബ്യയിലും അതിൻ്റെ പരിസരത്തിലും ജീവിക്കുന്ന പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നതും ചെല്ലുന്നതുമായ പ്രാർത്ഥന. അതും ചെല്ലുന്നതുകൊണ്ട് വിരോധമില്ല. അപ്രകാരം തന്നെ അലി റിപ്പോർട്ട് ചെയ്യുന്ന ഇതെല്ലാം സഹീൽ തന്നെ ഉള്ളതാണ്. അലി റിപ്പോർട്ട് ചെയ്യുന്നതായ ആ ഹദീസ്, ആ പ്രാർത്ഥന വളരെ നീണ്ടതാണ്. അതിൽ ഷോർട്ടായതാണ് കേരളക്കാർ അംഗീകരിച്ചത്. അഥവാ അവരിൽ നിന്നുള്ള ഷാഫി മദ്ഹബിലൂടെ അവർ പഠിച്ചവരാണെങ്കിൽ പഠിച്ചു വെച്ചത് അതേതാണ്? വജ്ജഹതു വജ്ഹിയ ലില്ലദി ഫത്തറ സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ ഇന്ന സലാത്തി വനുസുകി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹ വബിദാലിക ഉമിർതു വഅന അവ്വലുൽ മുസ്ലിമീൻ അല്ലെങ്കിൽ വഅന മിനൽ മുസ്ലിമീൻ എന്നതായ പ്രാർത്ഥനയും നമുക്ക് ഇഫ്തിതാഹിൻ്റെ പ്രാർത്ഥനയായി പ്രാർത്ഥിക്കാം. എന്നാൽ ചില പണ്ഡിതന്മാർക്ക്, ഞാൻ പണ്ഡിതന്മാരെന്ന് പറയുമ്പോൾ നമ്മളെ പോലത്തതായ സാധാരണക്കാരെ കുറിച്ചല്ല പണ്ഡിതന്മാരെന്ന് പറയുന്നത്. പണ്ഡിതന്മാർ തന്നെ ഇമാമുകൾ, നമ്മുടെ ഇമാമുകൾ, ഇമാമുകൾക്ക് ഉള്ള അഭിപ്രായത്തിൽ കാണാവുന്നതാണ്. അതും പരിഗണിക്കണമെങ്കിൽ പരിഗണിക്കാം. എന്ത്? പകൽ നമസ്കാരം ആണെങ്കിൽ അല്ലാഹുമ്മ ബാഇദ് ബൈനി വബൈന ഖതായായ എന്ന പ്രാർത്ഥന പ്രാർത്ഥിക്കട്ടെ. രാത്രി നമസ്കാരമാണെങ്കിൽ സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക എന്ന പ്രാർത്ഥന പ്രാർത്ഥിക്കട്ടെ. രാത്രിയും പകലിലുമെല്ലാം ഓതാൻ പറ്റുന്ന പ്രാർത്ഥനയാണ് എന്ത്? വജ്ജഹതു വജ്ഹിയ ലില്ലദി. ഇങ്ങനെ മൂന്ന് രൂപത്തിൽ വേർതിരിച്ചവരും കൂട്ടത്തിലുണ്ട്. എന്നാൽ ഞാൻ പറയട്ടെ, എല്ലാവർക്കും എളുപ്പമാവാൻ വേണ്ടി ഏതാണ് നിസ്കാരത്തിന് തുടങ്ങിയ സമയത്ത്, ആരംഭിച്ച സമയത്ത് നിങ്ങളുടെ തൊള്ളയിൽ വന്നത് അത് ഓതുക. മനപ്പാഠമുള്ളത് ഏതായിരുന്നാലും വിരോധമില്ല. എല്ലാം റസൂൽ പഠിപ്പിച്ചത് തന്നെയാണ്. എല്ലാം നമസ്കരിക്കുമ്പോൾ ഇഫ്തിതാഹിൻ്റെ പ്രാർത്ഥനയായി പ്രാർത്ഥിക്കാൻ പറ്റുന്നതാണ്.